ജെ സി ഐ ഇരട്ടയാർ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ സെന്റ് തോമസ് ഹൈസ്കൂളിൽ ബാഗും കുടയും അടങ്ങിയ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇരട്ടയാർ ചാപ്റ്റർ പ്രസിഡന്റ് കിരൺ ജോർജ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ജെ സി ഐയുടെ ബാക്ക് ടു സ്കൂൾ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജെ സി ഐയുടെ ആഭിമുഖ്യത്തിൽ ഇരട്ടയാർ സ്കൂളിൽ പഠിക്കുന്ന അർഹരായ പത്ത് കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പിനുള്ള അവസരമുണ്ടാകും. ജെ സി ഐ ഇരട്ടയാർ ചാപ്റ്റർ president Kiran George Thomas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിർധനരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ നമ്മൾ ജെ സി ഐ മുഖേന വിതരണം ചെയ്യുക എന്നാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജോർജ് കുട്ടി സാറിനെ വിളിക്കുകയും ഈ സ്കൂളിൽ ഇങ്ങനെ കുട്ടികളുണ്ടോ, അതിൻ്റെ ആവശ്യകത ഉണ്ടോ എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, എത്ര തന്നാലും മ- മതിയാവില്ല, അതിനനുസരിച്ചുള്ള കുട്ടികൾ ഇത് ഒരുപാട് കുട്ടികൾ ഇത് ആവശ്യമുള്ള കുട്ടികളുണ്ടെന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ കൊണ്ട് എല്ലാവരെയും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ പറ്റുന്ന രീതിയിൽ കൊ- കുറച്ച് ബാഗും കുടകളും പഠനോപകരണം നമ്മൾ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. ഈ പ- ഇത് മാത്രമല്ല, ജെ സി ഇന്ത്യയുടെ ഒരു സ്കോളർഷിപ്പ് പദ്ധതി ഈ നമ്മൾ ഈ ഈ വരും ദിവസങ്ങളിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയാണ്.
അധ്യാപികയായ റാണി ജോർജ് ബാഗുകളും കുടകളും ഏറ്റുവാങ്ങി. ചടങ്ങിൽ സെക്രട്ടറി സുധീഷ് പാലക്കുഴ, ജോർജ് കെ സി, ജിഷ് ജോൺ, ക്ലിന്റു ചെറിയാൻ, ജോസി ചാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു.